നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. മിമിക്രിയിലൂടെ എത്തി ഇന്ന് മലയാള സിനിമയിൽ സംവിധായകനായും നടനായും ഗായകനായും എല്ലാം തിളങ്ങി നിൽക്കുകയാണ് Nadhirsha. നടൻ, സംവിധായകൻ, ഗാനരചയിതാവ്, ഗായകൻ എന്നീ നിലകളിലെല്ലാം വളരെ പേരുകേട്ട പ്രശസ്ത വ്യക്തി കൂടിയാണ് Nadhirsha. 2015 പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമായ അമർ അക്ബർ അന്തോണി എന്ന ചിത്രത്തിലൂടെയാണ് Nadhirsha സിനിമാ സംവിധായകനാകുന്നത്. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ജയസൂര്യ, നമിത പ്രമോദ് എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. ഈ ചിത്രത്തിലൂടെ ജനപ്രിയ സംവിധായകൻ എന്ന പേര് നാദിർഷയ്ക്ക് ലഭിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ അദ്ദേഹം പങ്കുവയ്ക്കാറുള്ള പോസ്റ്റുകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ Nadhirsha പങ്കുവച്ച പോസ്റ്റാണ് വൈറലായി മാറുന്നത്. അദ്ദേഹത്തിന്റെ പെങ്ങളുടെ മകൾ വിട പറഞ്ഞുവെന്ന് ദുഃഖ വാർത്തയാണ് താരം പങ്കുവച്ചത്. എന്റെ പെങ്ങളുടെ മകൾ അലീന ഷമീർ 24 വയസ്സായിരുന്നു വിട പറഞ്ഞു എന്നാണ് അദ്ദേഹം ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. നാദിർഷയുടെ ഏക സഹോദരി ശൈല ഷമീറിന്റെ മകളാണ് അലീന. വൈക്കം മുഹമ്മദ് ബഷീർ റോഡിലായിരുന്നു താമസം. ഖബറടക്കം ബുധനാഴ്ച 11-ന് ഇടപ്പള്ളി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ. അതേസമയം Nadhirsha തന്റെ സിനിമാ തിരക്കുകളിലുമാണ്. അമർ അക്ബർ അന്തോണിക്ക് ശേഷം കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന ചിത്രവും Nadhirsha സംവിധാനം ചെയ്തു. അമർ അക്ബർ അന്തോണിക്ക് വേണ്ടി തിരക്കഥ എഴുതിയ വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജുമായിരുന്നു രണ്ടാമത്തെ ചിത്രമായ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷനും വേണ്ടി തിരക്കഥ എഴുതിയത്. ഈ ചിത്രവും വൻ വിജയം നേടിയിരുന്നു. 2019 മേരാനാം ഷാജി എന്ന ചിത്രവും 2021 കേശു ഈ വീടിന്റെ നാഥൻ എന്ന ചിത്രവും Nadhirsha സംവിധാനം ചെയ്തിരുന്നു. ദിലീപായിരുന്നു ചിത്രത്തിലെ നായകൻ. ദിലീപും ഉർവശിയും ആദ്യമായി ജോഡിയായി അഭിനയിക്കുന്ന ചിത്രം എന്ന സവിശേഷതയും കേശു ഈ വീടിന്റെ നാഥൻ എന്ന ചിത്രത്തിലുണ്ടായിരുന്നു. നർമ്മത്തിന് പ്രാധാന്യം നൽകി എത്തിയ ഫാമിലി എന്റർടൈനർ ചിത്രമായ കേശു ഈ വീടിന്റെ നാഥന്റെ തിരക്കഥയും സംഭാഷണവും ഒരുക്കിയത് ദേശീയ പുരസ്കാര ജേതാവായ സജീവ് പാഴൂർ ആയിരുന്നു. സിനിമയ്ക്ക് അകത്തും പുറത്തും അടുത്ത സുഹൃത്തുക്കളാണ് ദിലീപും നാദിർഷയും. മിമിക്രിയുമായി നടന്നിരുന്ന കാലം മുതൽക്കേയുള്ള കൂട്ടുകെട്ട് ഇപ്പോഴും ഇരുവർക്കും ഇടയിലുണ്ട്. അടുത്തിടെ ദിലീപ് സിനിമ സംവിധാനം ചെയ്യാൻ തന്നെ നിർബന്ധിച്ചതിനെ കുറിച്ചും Nadhirsha ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. നിരവധി തവണ ദിലീപ് സിനിമ ചെയ്യാൻ തന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞത് അതിനുള്ള നല്ലൊരു തിരക്കഥയും സമയവും വരുമെന്നാണ്. കുറെ നിർമ്മാതാക്കൾ തന്നെ സിനിമ ചെയ്യാൻ സമീപിച്ചിട്ടുണ്ടെന്നും Nadhirsha പറഞ്ഞിരുന്നു. ദിലീപ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിവാദങ്ങൾ നിറഞ്ഞ കാലഘട്ടത്തിലൂടെ കടന്നുപോയപ്പോഴും നടനു വേണ്ടി സംസാരിക്കാൻ നാദിർഷയുണ്ടായിരുന്നു. ദിലീപ് ഏറ്റവും കൂടുതൽ സന്തോഷവാനായിരിക്കുന്നത് നിരപരാധിയാണെന്ന് ലോകം അറിയുന്ന ദിവസമായിരിക്കുമെന്നാണ് Nadhirsha പറഞ്ഞത്. ദിലീപിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാവുന്നതാണ്. ദിവസത്തിനു വേണ്ടി അവനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. നമുക്കറിയാലോ ആളുകൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങളെന്ന്. 110% അവൻ നിരപരാധിയാണെന്ന് അറിയുന്ന സുഹൃത്തുക്കളാണ് ഞങ്ങൾ. അത് ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു ദിവസം അതിനാണ് ഞാനും അവന്റെ കുടുംബവുമെല്ലാം കാത്തിരിക്കുന്നത് എന്നും Nadhirsha പറഞ്ഞിരുന്നു.